യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം കൈ ശോഷിച്ചവരെ ബലപ്പെടുത്തുന്ന യേശു ക്രിസ്തു എന്നതിനെ പറ്റിയാണ്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇപ്രകാരം കാണുന്നു. ഒരു സാബത്ത് ദിവസം യേശു സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വലത് കൈ ശോഷിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. നിയമജ്ഞരും ഫരിസേയരും യേശുവിൽ കുറ്റമാരോപിക്കാൻ പഴുതന്വേഷിച്ച് സൂക്ഷിച്ച് വീക്ഷിച്ചുകൊണ്ടിരുന്നു. യേശുവാകട്ടെ അവരുടെ ഹൃദയവിചാരം മനസ്സിലാക്കി ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതാണോ തിന്മ ചെയ്യുന്നതാണോ ഉചിതം? അവരുടെ ഹൃദയവിചാരത്തിൽ വളരെയധികം വേദന തോന്നിയ കർത്താവ് ആ കൈ ശോഷിച്ചവനോട് പറഞ്ഞു, നടുവിൽ വന്ന് നിൽക്കുക, നിന്റെ കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖം പ്രാപിച്ചു. ഫരിസേയരും നിയമജ്ഞരും യേശുവിനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചിച്ചുകൊണ്ട് അവിടം വിട്ട് പുറത്തേക്ക് പോയി. ഇതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി നമ്മൾ ചിന്തിക്കുന്നത് കൈ ശോഷിച്ചു പോയ ആ മനുഷ്യന്റെ അവസ്ഥയെ പറ്റിയാണ്. കൈ എന്നുള്ള പദം ബൈബിളിൽ 1400 തവണ രേഖപ്പെടുത്തിയിരിക്കുന്നു. മർക്കോസും മത്തായിയും ലൂക്കായും സുവിശേഷം എഴുതിയപ്പോൾ കൈ ശോഷിച്ച ഈ മനുഷ്യന്റെ സൗഖ്യം ഇവർ 3 പേരും എഴുതി വച്ചതിന് എന്തെങ്കിലും കാരണം കാണാതിരിക്കുകയില്ല. മരിച്ചവരെ ഉയർപ്പിക്കുന്നത് പോലെ പ്രാധാന്യമുള്ളൊരു കാര്യമാണോ? എങ്കിലും 3 പേരും ഇത് വിട്ടുകളഞ്ഞിട്ടില്ല. മാത്രമല്ല, സുവിശേഷകനായ ലൂക്ക ഒരു ഡോക്ടറായതിനാൽ ഡോക്ടർ ലൂക്ക് മാത്രം അത് വലത് കൈയാണ് എന്ന് കൂടി എഴുതി വച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന അവന്റെ ശരീരത്തിലെ അവയവങ്ങളിൽ ഒന്നാണ് വലത് കൈ. ജീവനം കഴിച്ചർ ഉപയോഗിക്കുന്ന അവയവമാണ് വലത് കൈ. ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നായ ഈ കൈയെപ്പറ്റി ചിന്തിച്ചാൽ അത്ഭുതമാണ്. നമ്മുടെ ഓരോ കൈകളിലും 27 എല്ലുകളുണ്ട്. ഓരോ കൈയിലും 46 മസിലുകൾ ഉണ്ട്. നൂറുകണക്കിന് ഞരമ്പുകൾ നമ്മുടെ കൈകളിൽ ഉണ്ട്. എത്ര അത്ഭുതവാനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. എത്രയോ അത്ഭുതകരമായിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഈ മനുഷ്യൻ ഇവിടെ കൈ ശോഷിച്ചവനായി തീർന്നിരിക്കുകയാണ്. ചരിത്രകാരനായ, പാരമ്പര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള എഴുത്തുകാരനായ ജെറോം എഴുതിയിരിക്കുന്നത് ഈ കൈ ശോഷിച്ച മനുഷ്യൻ ഒരു കല്ലാശാരി ആയിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, അവന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി. അവനെ ഇനി മുന്നോട്ട് സാധിക്കുന്നില്ല, അവന്റെ ഭാര്യ കുഞ്ഞുങ്ങളെയും പുലർത്താൻ സാധിക്കുന്നില്ല. ഒരു കല്ലാശാരി വലത് കൈ തളർന്നു പോയാൽ എന്ത് ജോലി ചെയ്യാനാണ്?
എല്ലാം കൊണ്ടും അവന്റെ ജീവിതം തകർന്നു പോയി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ആരെങ്കിലും എല്ലാം നഷ്ടപ്പെട്ടവരായി ഉണ്ടോ? ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്നവരുണ്ടോ? ഇനി എനിക്ക് രക്ഷയില്ല എന്ന് കരുതി കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടോ? തകരരുത്, തളരരുത്. കർത്താവിന്റെ വചനം കേൾക്കുക. പ്രത്യാശയുടെ അഭിഷേകവുമായി കർത്താവായ യേശു ക്രിസ്തു ഈ വചനം തിരുവചനം ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. രണ്ടാമതായി നമ്മൾ ചിന്തിക്കുന്നത് ആ മനുഷ്യന്റെ മനോഭാവമാണ്. ഒന്നാമത് നമ്മൾ ചിന്തിച്ചത് ആ മനുഷ്യന്റെ അവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ആ മനുഷ്യന്റെ മനോഭാവമാണ്. നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുന്നു അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്. അദ്ദേഹം അവന്റെ വലത് കൈ തളർന്നു പോയിട്ടും ശോഷിച്ചു പോയിട്ടും പള്ളിയിൽ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് അവന് യാതൊരു മടിയും ഇല്ല. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനും ദൈവത്തെ സ്നേഹിക്കുന്നതിനും അവന് യാതൊരു മടിയുമില്ല. തന്റെ വലത് കൈ തളർന്ന് ശോഷിച്ചു പോയിട്ടും അവൻ ദൈവത്തെ ചോദ്യം ചെയ്യുന്നില്ല. അവൻ ദൈവത്തോട് പരാതി പറയുന്നില്ല. ദൈവത്തോട് അവന് യാതൊരു പരിഭവമില്ല. മാത്രമല്ല, ദൈവത്തിന്റെ വചനം കേൾക്കാൻ അവന് വലിയൊരു കൊതിയുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിട്ടും ദൈവത്തോട് അടുക്കാൻ അവൻ ആഗ്രഹം കാണിച്ചുകൊണ്ടിരുന്നു. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം 30-ാം തിരുവചനത്തിൽ പിതാവായ ദൈവം അരുളി ചെയ്തിരിക്കുന്നു, എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും. പ്രിയപ്പെട്ടവരെ, ആരെല്ലാം ദൈവത്തെ ആദരിക്കാനായി തീരുമാനമെടുത്തിട്ടുണ്ടോ? ജീവി ദൈവത്തിന് ആരെല്ലാം ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ദുഷിച്ച വാക്കുകളും ചീത്തവിളികളും പരിഹാസങ്ങളും നിന്ദയും ഒക്കെ കേട്ടിട്ടും മടുത്തു പോകാതെ, മടിച്ചു നിൽക്കാതെ കർത്താവിനെ ആദരിക്കാൻ ആരെല്ലാം മുന്നോട്ട് വന്നിട്ടുണ്ടോ? അവരെയെല്ലാം ആദരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. 1 സാമുവേൽ 1:30 അടിവരയിട്ട് എന്നും വായിക്കണം. എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും. വലത് കൈ തളർന്നു പോയിട്ടും ദൈവത്തെ ആദരിക്കാനായിട്ട് അവൻ കടന്നു വന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 20-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു, ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടി വായിച്ചു നോക്കിക്കേ. എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും. ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഈ വചനങ്ങളെല്ലാം ഈ കൈ ശോഷിച്ചവൻ അനുസരിക്കുകയാണ്. ഞാൻ പല സ്ഥലത്തും ധ്യാനിപ്പിക്കാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ, പല സ്ഥലത്തും യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. എല്ലാം തികഞ്ഞവർക്ക് ദൈവത്തെ ആരാധിക്കാൻ സമയമില്ല. ദൈവം ധാരാളമായി സമ്പത്ത് കൊടുത്തവർക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ സമയമില്ല. ദൈവം വലിയ വിദ്യാഭ്യാസവും ജോലിയും കൊടുത്തവർക്ക് പള്ളിയിൽ പോകാൻ നേരമില്ല. പള്ളിയിൽ തന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവരെത്തുന്നത്. പറ്റുമെങ്കിൽ അച്ഛന്റെ പ്രസംഗം കൂടി കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ കൊള്ളാം. പലരും കുർബാന വിതരണം ചെയ്യപ്പെടുന്നതിന് മുമ്പ്, ഈശോയെ ശരീരത്തിൽ രക്തത്തിൽ നൽകുന്നതിന് മുമ്പ്, കുർബാന സ്വീകരണത്തിന് മുമ്പ് ഇറങ്ങിപ്പോകുന്നതും കാണുന്നു. ഒരുപാട് അനുഗ്രഹം കിട്ടിയ പലർക്കും ദൈവത്തോട് അടുക്കാൻ താല്പര്യമില്ല, ദൈവത്തോട് നന്ദിയില്ല. എന്നാൽ ഈ ബൈബിൾ ഭാഗം നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടും വീട്ടിൽ പട്ടിണിയായിട്ടും ഒരു പരാതിയുമില്ലാതെ കർത്താവിന്റെ പ്രസംഗം ആദ്യം മുതൽ അവസാനം വരെ അവൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഭാവന കാണുകയാണ്, അഭിഷേകം നിറഞ്ഞ യേശുവിന്റെ മുഖത്തേക്ക് ഈ കൈ ശോഷിച്ചവൻ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൃപ നിറഞ്ഞ കർത്താവിന്റെ സുവിശേഷ പ്രഘോഷണം അവൻ അത്ഭുതത്തോടെ നോക്കുകയാണ്. കർത്താവിന്റെ അധരങ്ങൾ തുറക്കപ്പെട്ടപ്പോൾ പുറത്തേക്കൊഴുകി വന്ന ദൈവത്തിന്റെ അഭിഷേകം അവനെ സ്പർശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ എനിക്കും നിങ്ങൾക്കും ഒരു മാതൃകയാണ്. ദൈവത്തിൽ നിന്നും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടും എന്തെങ്കിലും ഒന്ന് ലഭിക്കാതിരിക്കുമ്പോൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരല്ലേ ഞാനും നിങ്ങളും? ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരല്ലേ നമ്മൾ? എത്രയോ അനുഗ്രഹം കൈനീട്ടി വാങ്ങിയിരിക്കുന്നു. ഈ ലോകത്തേക്ക് വന്നപ്പോൾ ഉടുതുണി പോലും ഇല്ലാതെ കടന്നു വന്നവർ, ഒന്നുമില്ലാതെ കടന്നു വന്ന നമുക്ക് എല്ലാം എവിടെ നിന്നുണ്ടായി? ആകാശത്തുനിന്ന് പൊട്ടി വീണോ? പലരും എന്നോട് പറയാറുണ്ട്, ബ്രദറെ ഞങ്ങൾ അധ്വാനിച്ചതാണ്. ഞാൻ ചോദിക്കട്ടെ സഹോദര, നിന്റെ കൈയും കാലും തളർന്നു പോയിരുന്നെങ്കിൽ നീ അധ്വാനിക്കുമായിരുന്നോ? ചിലർ പറയുന്നു, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, നിനക്ക് പഠിക്കാൻ ബുദ്ധിയില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? 10 മണിക്കൂർ രാത്രി കുത്തിയിരുന്ന് വായിച്ചിട്ടും ഒന്നും തലയിൽ കയറിയില്ലായിരുന്നെങ്കിൽ സഹോദര സഹോദരി, നിങ്ങൾക്ക് എവിടെ നിന്ന് മാർക്ക് കിട്ടുമായിരുന്നു? അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 15:10 പറയുന്നത്, ഞാൻ എന്താണോ അത് ദൈവകൃപയാണ്. 1 കൊരിന്ത്യർ 4 ഇങ്ങനെ കർത്താവ് ചോദിക്കുന്നു, ദാനമായി ലഭിച്ചതല്ലാതെ എന്താണ് നിനക്കുള്ളത്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? പ്രിയപ്പെട്ടവരെ, ഒന്നുമില്ലാതിരുന്ന ഈ മനുഷ്യൻ ദൈവത്തെ ഉയർത്തി, അവൻ യേശുവിനെ ഉയർത്തി, യേശുവിന്റെ വചനത്തെ അവൻ ആദരിച്ചു. നമ്മളിത് പഠിക്കണം. മൂന്നാമതായി നമ്മൾ ചിന്തിക്കുന്നത് യേശുവിന് അവനോടുണ്ടായിരുന്ന മനോഭാവമാണ്. ഞാൻ ഇങ്ങനെ കാണുന്നു, കർത്താവ് പ്രസംഗത്തിന്റെ ഇടയിൽ അവനെ ശ്രദ്ധിച്ചു. ദൈവവചനം പ്രസംഗിക്കുന്നതിന്റെ ഇടയ്ക്ക് കർത്താവിന്റെ കണ്ണുകൾ ഓരോ മനുഷ്യനെയും നോക്കി. മാത്രമല്ല, എല്ലാം അറിയുന്നവനാകയാൽ കർത്താവ് മനുഷ്യരുടെ ഹൃദയം കണ്ടു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, കർത്താവ് അവരെ ആരെയും വിശ്വസിച്ചില്ല, കാരണം അവരുടെ ഉള്ളിൽ എന്താണ് ഉണ്ടായിരുന്നതെന്ന് അവൻ അറിഞ്ഞിരുന്നു. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, അനേകർ വചനം കേൾക്കുന്നുണ്ടെങ്കിലും കൈശോഷിച്ചു പോയ ഈ മനുഷ്യന്റെ ഹൃദയം കർത്താവ് കണ്ടു. പരിഭവങ്ങളില്ലാത്ത, പിണക്കങ്ങളില്ലാത്ത, ദൈവത്തോട് സ്നേഹം മാത്രം നിറഞ്ഞു നിൽക്കുന്ന വിശ്വാസമുള്ള താഴ്മയുള്ള ആ മനുഷ്യനെ കർത്താവ് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ജോർദാൻ നദിയിൽ പരിശുദ്ധാത്മാവ് അഭിഷേകമായി യേശുവിന്റെ മേൽ പ്രാവിന്റെ രൂപത്തിൽ കടന്നു വന്നു കഴിഞ്ഞ് കർത്താവ് സിനഗോഗിൽ വെച്ച് പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം എന്ന് പറയുന്നത് കർത്താവിന്റെ മാനിഫെസ്റ്റോ ആണ്. താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെളിപ്പെടുത്തുന്നതാണ്. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കാൻഡിഡേറ്റ്സുകൾ ഇങ്ങനെ പറയും, എന്നെ പ്രസിഡന്റ് ആക്കിയാൽ ഇതാണ് എൻ്റെ മാനിഫെസ്റ്റോ, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. ഇന്ത്യയിൽ രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുമ്പ് ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. ഒരാൾ മുഖ്യമന്ത്രിയായി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. യേശു ഇതുപോലൊരു പ്രഖ്യാപനം ലോകത്തിന്റെ മുമ്പിൽ നടത്തുകയാണ്. ഞാൻ സ്വർഗം വിട്ടു വന്നത് എന്തിനു വേണ്ടി? ഞാൻ ഈ ഭൂമിയിലേക്കൊരു മിഷനറിയായി വന്നത് എന്തിനു വേണ്ടി? ഞാൻ മിശിഹായായി കടന്നു വന്നത് എന്തിനു വേണ്ടി? എന്റെ മേൽ അഭിഷേകം വന്നത് എന്തിനു വേണ്ടി? ഞാൻ സ്നാപക യോഹന്നാന്റെ മുൻപിൽ മുട്ടുകുത്തിയത് എന്തിനു വേണ്ടി? ഞാൻ എന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് എന്തിനു വേണ്ടി? അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നു, this is my manifesto, ഇതാണ് എന്റെ പ്രകടന പത്രിക. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം യേശു ഉറപ്പിച്ചു പറഞ്ഞു, the spirit of the Lord is upon me. ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. അത് കർത്താവ് ഉറച്ച ബോധ്യത്തോടെ തന്നെ പറയുകയാണ്, നിങ്ങൾ ആരും വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഞാൻ വെറുമൊരു തച്ചനല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം എന്റെ മേലുണ്ട്. I am anointed, I am anointed, I am anointed. എന്റെ മേൽ അഭിഷേകമുണ്ട്. എന്തിനു വേണ്ടി ആ അഭിഷേകം? അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. പാപത്താൽ അടിച്ചമർത്തപ്പെട്ടവർ, രോഗത്താൽ അടിച്ചമർത്തപ്പെട്ടവർ, പിശാചിനാൽ അടിച്ചമർത്തപ്പെട്ടവർ, ജഡമോഹങ്ങളാൽ അടിച്ചമർത്തപ്പെട്ടവർ, അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ ഞാൻ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നു. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ ഞാൻ സ്വർഗം വിട്ടിറങ്ങി വന്നിരിക്കുന്നു. അവർക്ക് അഭിഷേകം കൊടുക്കുവാൻ, മോചിപ്പിക്കുവാൻ ഞാൻ എൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നു. തടവുകാർക്ക് സ്വാതന്ത്ര്യം. പ്രിയപ്പെട്ടവരെ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞുകൂടാതെ പിശാചിനാൽ ജയിലിൽ അടയ്ക്കപ്പെട്ട് കഴിയുന്നവരാണ് ഇന്ന് ലോകത്തിലുള്ള 95% ജനങ്ങളും ജയിലിനുള്ളിലാണ്. സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടില്ല. മയക്കുമരുന്നിന്റെ സ്വാതന്ത്ര്യമായിരിക്കാം അനുഭവിച്ചത്, അത് അടിമത്തമാണ്. പണം കാണുമ്പോഴുള്ള ഒരു സന്തോഷം മാത്രം, അതൊക്കെ യഥാർത്ഥ സന്തോഷമൊന്നുമല്ല. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർ വളരെ കുറവാണ്. യേശു പറഞ്ഞു, തടവുകാരെ മോചിപ്പിക്കാൻ ഞാൻ വന്നു, അന്ധർക്ക് കാഴ്ച കൊടുക്കാനായി ഞാൻ വന്നിരിക്കുന്നു. മനുഷ്യൻ ദൈവത്തെ കാണാൻ വിളിക്കപ്പെട്ടവനാണ്. മനുഷ്യൻ ദൈവത്തെ അനുഭവിക്കാനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദൈവവുമായി സംസാരിക്കുവാൻ, കൂട്ടായ്മയിലായിരിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. ഇത് സാധിക്കാത്ത മനുഷ്യനെ ബൈബിൾ വിളിക്കുന്ന പേരാണ് ബ്ലൈൻഡ്, അന്ധൻ. കർത്താവ് പറയുന്നു, അങ്ങനെ അന്ധരായിപ്പോയി നിലവിളിക്കുന്നവർക്ക് അവരുടെ കണ്ണുകൾ തുറന്നു കൊടുത്ത് പിതാവ് പ്രകാശമാണെന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രസംഗിച്ച യേശുവിന് ഈ കൈ ശോഷിച്ചവനെ നോക്കിക്കൊണ്ടിരിക്കാൻ സാധിച്ചില്ല. കർത്താവിന്റെ മനസ്സലിഞ്ഞു. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 9 മുതൽ തിരുവചനങ്ങൾ. കണ്ണുനീരോടെയാണ് അവർ വരുന്നത്, ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും, ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും, അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല, എന്തെന്നാൽ ഞാൻ അവർക്ക് പിതാവാണ്. ഇത് പിതാവായ ദൈവത്തിന്റെ വചനമാണെങ്കിലും യേശു പറയുന്നുണ്ട് പുതിയ നിയമത്തിൽ, ഞാനും പിതാവും ഒന്നാണ്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, പിതാവും ഞാനും ഒന്നാണ്, രണ്ടല്ല.
മൂന്ന് ദൈവങ്ങളില്ല, ഒറ്റ ദൈവം, മൂന്നാളത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. യേശു പറയാണ്, എനിക്ക് മനസ്സലിവുണ്ട്. സങ്കീർത്തനം 27:10 പറയുന്നു, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ ഉപേക്ഷിക്കുകയില്ല. യെശയ്യാ 49:15, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഹെബ്രായർ 13 അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയുകയില്ല. വീണ്ടും അവിടെ നിന്ന് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ഹൃദയം മേഴ്സി, കരുണയാൽ നിറഞ്ഞു. കർത്താവിൽ നിന്നും കാരുണ്യം പുറത്തേക്കൊഴുകി. കർത്താവ് അവനെ വാത്സല്യത്തോടെ നോക്കി. അവന്റെ കുടുംബത്തിന്റെ പട്ടിണി കർത്താവ് കണ്ടു, ഭാര്യയുടെ മക്കളുടെ വേദന കർത്താവ് കണ്ടു, അവന്റെ അവസ്ഥ കർത്താവ് കണ്ടു. കർത്താവ് പെട്ടെന്ന് അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടുവിൽ വന്ന് നിൽക്കുക, എഴുന്നേറ്റ് എൻ്റെ അടുത്തേക്ക് വരിക, നിന്റെ കൈകൾ നീട്ടുക എന്ന് പറഞ്ഞാൽ വചനമാണത്. ദൈവത്തിന്റെ വചനം കടന്നു വരുന്നു. സുഖപ്പെടുത്തുന്നതിന് മുമ്പ് പോലും ഒരു കാര്യം കർത്താവിന് അറിയണം, ഇവൻ കർത്താവിനെ അനുസരിക്കുമോ? എവിടം വരെ ഇവൻ അനുസരിക്കും? എഴുന്നേറ്റ് നടുവിൽ വന്ന് നിൽക്കാൻ കർത്താവ് പറഞ്ഞാൽ സാപത്തായതുകൊണ്ട് ഇവൻ ഇരിക്കുമോ എഴുന്നേൽക്കുമോ? ലാസ്റ്റ് മൊമെന്റിൽ അതുകൂടെ കർത്താവിന് അറിയണം. കർത്താവിനെ ഇവൻ എവിടം വരെ വിശ്വസിക്കുന്നു? അതോ ഇവൻ അന്നത്തെ യഹൂദ പാരമ്പര്യത്തെയാണോ വിശ്വസിക്കുന്നത്? ഇന്ന് സാപത്താണ്, എഴുന്നേറ്റ് വരാൻ എനിക്ക് പറ്റില്ല എന്നവൻ പറഞ്ഞെങ്കിൽ കർത്താവിന് അവനെ സുഖപ്പെടുത്താനും പറ്റത്തില്ലായിരുന്നു. എന്നാൽ യഹൂദ പാരമ്പര്യവാദികളെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് കർത്താവായ യേശുവിനെയും യേശുവിന്റെ വചനത്തെയും അവൻ ബഹുമാനിച്ചു. ദൈവവചനത്തെ അവൻ ആദരിച്ചു. അവൻ എഴുന്നേറ്റ് വന്ന് നിന്നു. മാത്രമല്ല, ശോഷിച്ചു പോയ അവന്റെ കരങ്ങളെ അവൻ നീട്ടി. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ കാണുന്ന ഒരു അത്ഭുതം ഇതാണ്. എന്തത്ഭുതം ചെയ്യുന്നതിന് മുമ്പും കർത്താവ് നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ പറ്റുമോ? പതിനായിരങ്ങൾക്ക് അപ്പം കൊടുക്കുന്നതിന് മുമ്പ് 5 അപ്പവും 2 മീനും കിട്ടുമോ? തളർന്നുപോയ കയ്യെ സുഖപ്പെടുത്തുന്നതിന് മുമ്പ് അത് നീട്ടാവുന്ന അത്രയും നീ എൻ്റെ മുമ്പിൽ ഒന്ന് നീട്ടിക്കാണിക്കാമോ? പ്രിയപ്പെട്ടവരെ, അവൻ കൈ നീട്ടി അത് സുഖം പ്രാപിക്കുകയും ചെയ്തു. പുറപ്പാട് പുസ്തകത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നമ്മുടെ യേശു സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഇന്നും യേശു സുഖപ്പെടുത്തുന്നു. വിശുദ്ധ പാതിരി പിയോയുടെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. വിശുദ്ധ പാതിരി പിയോ ഒരിക്കൽ വിശുദ്ധ കുർബാന ചൊല്ലാനായിട്ട് ഒരുങ്ങി വരികയാണ്. ഒരുപാട് ജനങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ക്ലബ് ഫൂട്ട് എന്ന രോഗം മൂലം കാലുകൾ വളഞ്ഞുപോയ, നടക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്ന ഫ്രാൻസിസ്കോ എന്ന് പേരായ ഒരു ചെറുപ്പക്കാരൻ ക്രച്ചസിൽ വടിയൂന്നി, ക്രച്ചസ് ഊന്നി പതുക്കെ പതുക്കെ നടന്ന് നടന്ന്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ക്രച്ചസിൽ ബലം കൊടുത്തുകൊണ്ട് അവൻ ചാടി ചാടി വരികയാണ്. പാതിരി പിയോ ആൾക്കൂട്ടത്തിന്റെ മധ്യത്തിലൂടെ വിശുദ്ധ കുർബാനയ്ക്കാട്ട് നടന്നു ചെല്ലുമ്പോൾ അവൻ അടുത്ത് നിന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, പാതിരി പിയോയെ, എന്നെ ഒന്ന് നോക്കണമേ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ. പാതിരിപ്പിയോയെ, എന്നെ ഒന്ന് നോക്കണമേ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ. യേശുവിന്റെ ആത്മാവിനാലും അഭിഷേകത്താലും നിറയപ്പെട്ടിരുന്ന പാതിരിപ്പിയോ അവനെ തലചരിച്ചൊന്ന് നോക്കി. അവന്റെ അവസ്ഥ കണ്ട് പാതിരിപ്പിയോയ്ക്ക് വലിയ വേദനയുണ്ടായി. പാതിരിപ്പിയോ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ക്രച്ചസ് ഉപേക്ഷിച്ച് നടക്കുക. അവൻ പേടിച്ചു പോയി. കാരണം നടന്നിട്ട് ഒരുപാട് വർഷങ്ങളായി, നടക്കാൻ പറ്റുകയില്ലെന്ന് അവനറിയാം. അവൻ അനങ്ങാതെ നിന്നു. പാതിരിപ്പിയോ ഒന്നുകൂടെ ഉച്ചത്തിൽ പറഞ്ഞു, നിന്നോടാണ് ഞാൻ പറഞ്ഞത്, ക്രച്ചസ് ഉപേക്ഷിക്കുക, യേശുവിന്റെ നാമത്തിൽ നടക്കുക. ഏതാണ്ട് 5000-ത്തോളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും നോക്കി നിൽക്കെ ഈ ചെറുപ്പക്കാരൻ തന്റെ രണ്ട് ക്രച്ചസും വലിച്ചെറിയുകയും ഒരു മാനിനെ പോലെ തുള്ളിച്ചാടിക്കൊണ്ട് ദേവാലയത്തിൽ മുഴുവൻ ഓടി നട. ഇത് സംഭവിക്കുമ്പോൾ ആളുകൾ ആർത്ത് ദൈവത്തെ സ്തുതിച്ചു. പാതിരിപ്പിയോ ഇതൊന്നും കാണാത്ത മട്ടിൽ എളിമയോടുകൂടി അൾത്താരയിലേക്ക് കയറി ചെല്ലുകയും വിശുദ്ധ ബലി ആരംഭിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ആ വിശുദ്ധ ബലി മുഴുവൻ നിറകണ്ണുകളുമായി 5000-ത്തോളം ജനങ്ങളും രോഗശാന്തി നേടിയ ഫ്രാൻസിസ്കോയും യേശുവിനെ ആരാധിച്ചു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് നടന്നു പോകുമ്പോൾ, വിദ്യാഭ്യാസമില്ലാത്ത പത്രോസ് നടന്നു പോകുമ്പോൾ, ഡിഗ്രി ഇല്ലാത്ത പത്രോസ് നടന്നു പോകുമ്പോൾ, എഴുതാനും വായിക്കാനും ശരിക്കറിഞ്ഞുകൂടാത്ത പത്രോസ് നടന്നു പോകുമ്പോൾ അവന്റെ നിഴലടിച്ചപ്പോ പോലും രോഗികൾ സൗഖ്യമായി. ഇത് കർത്താവിന്റെ കരുണയാണ്. നീറുന്ന മനുഷ്യവർഗത്തോട്, തകർന്നു പോയ മനുഷ്യവർഗത്തോട്, സഫറിങ് ഹ്യൂമാനിറ്റിയോടുള്ള യേശുവിന്റെ മനസ്സലിവാണ് പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ. 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ 9 കൃപാവരങ്ങളെ പറ്റി പറഞ്ഞിരിക്കുന്നു. ഈ 9 വരങ്ങളും സഫറിങ് ഹ്യൂമാനിറ്റിക്ക് വേണ്ടി, വേദനിക്കുന്ന മനുഷ്യവർഗത്തിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ ദൈവം ദൈവമക്കൾക്ക് ഭാഗിച്ചു നൽകുന്ന സ്വർഗത്തിന്റെ ശക്തിയാണ്, സ്വർഗത്തിന്റെ അനുഗ്രഹമാണ്. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് അവിടെയുണ്ടായിരുന്ന ഫരിസേയരുടെ മനോഭാവമാണ്. പ്രിയപ്പെട്ടവരെ, ഫരിസേയരും നിയമജ്ഞരും യേശുവിൽ കുറ്റം ആരോപിക്കാൻ പഴുതു നോക്കി യേശുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഈ സ്വഭാവം ദൈവം ഏറ്റവും അധികം വെറുക്കുന്നു. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ വേണ്ടി സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ കർത്താവിന്റെ മനസ്സിൽ വല്ലാത്തൊരു സ്ഥാനമാണ് ഉള്ളതെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവം അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ദൈവത്തിന്റെ സ്നേഹ വലയത്തിന്റെ ഉള്ളിലേക്ക് ഈ ഫരിസേയർക്ക് കടന്നു വരാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴും പാപികളോട് വളരെ സ്നേഹത്തോടും എളിമയോടും കരുണയോടും കൂടെ ഇടപെടുന്ന യേശു ഫരിസേയരെ കാണുമ്പോൾ ശക്തമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. യേശു ഫരിസേയരെ വിളിക്കുന്ന വാക്കുകൾ വളരെ ശക്തമാണ്. വെള്ളയടിച്ച കുഴിമാടങ്ങളെ, നിങ്ങൾക്ക് ദുരിതം. വീണ്ടും അവിടെ നിന്ന് പറയുന്നു, നിങ്ങൾ പാത്രത്തിന്റെ പുറം കഴുകുന്നു, പാത്രത്തിന്റെ അകം നിങ്ങൾ വൃത്തിയാക്കുന്നില്ല. നിങ്ങളോ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെയൊട്ട് പ്രവേശിപ്പിക്കത്തുമില്ല. അവരുടെ മുഖത്ത് നോക്കി യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആളുകളെ കാണിക്കാൻ, നിങ്ങൾ ഉപവസിക്കുന്നത് ആളുകളുടെ കൈയടി കിട്ടാൻ, നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നത് മനുഷ്യരുടെ മുമ്പിൽ ഉയർത്തപ്പെടാൻ. വീണ്ടും യേശു പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പേ വേശ്യകളും ചുങ്കക്കാരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇവർ ചെയ്ത തെറ്റ്? മത്തായി സുവിശേഷം 7 യേശു പഠിപ്പിച്ചു, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. കാരണം, അത് പറയാനുള്ള കാരണം, ഒരു മനുഷ്യനെയും വിധിക്കാൻ എനിക്കും നിങ്ങൾക്കും അവകാശമില്ല. അതിന്റെ കാരണം, ഒരു മനുഷ്യന്റെയും ഹൃദയം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അയാൾ അതെന്തുകൊണ്ട് ചെയ്തു, അവൾ അതെന്തുകൊണ്ട് പ്രവർത്തിച്ചു, നമുക്കാർക്കും അതിന്റെ കാരണം അറിഞ്ഞുകൂടാ. അതിന്റെ കാരണം അറിയാവുന്ന ഏക വ്യക്തി ദൈവമാണ്. അതുകൊണ്ട് ദൈവമാണ് വിധിയാളൻ. ദൈവത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യത്തിൽ തുടരുതെന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. പിതാവായ ദൈവം മനുഷ്യവർഗത്തിന്റെ വിധിയാളനായി തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ നിയമിച്ചാക്കിയിരിക്കുന്നു. ആ ഒരു റോള് കർത്താവ് സഭയ്ക്ക് കൊടുത്തിട്ടില്ല. സഭയ്ക്ക് കർത്താവ് കൊടുക്കാത്ത ഒരു കാര്യമാണ് വിധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കും നിങ്ങൾക്കും അത് കൊടുത്തില്ല. അപ്പോസ്തലന്മാർക്കും കർത്താവ് അതിനുള്ള അവകാശം കൊടുത്തില്ല. പകരം പാപം മോചിക്കാനുള്ള അവകാശം കൊടുത്തു. വിധിക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ തള്ളുവാനോ ആരോടും കർത്താവ് പറയുന്നില്ല. വിധി ദൈവപുത്രന്റെ ദൗത്യമാണ്. അതവിടെ അവസാന വിധി ദിനത്തിൽ നിർവഹിച്ചു കൊള്ളുക തന്നെ ചെയ്യും. മനുഷ്യ, നീ ആര് തന്നെയായാലും നിനക്ക് മറ്റൊരുവനെ വിധിക്കുവാൻ അവകാശമില്ല എന്ന് റോമാലേഖനം 2-ാം അധ്യായത്തിന്റെ 1 നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ഫരിസേയ മനോഭാവമുണ്ടോ? മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും നോക്കുന്ന വ്യക്തികളാണോ? നമുക്ക് കുറ്റങ്ങളും കുറവുകളും നോക്കാം, നമ്മുടെ കുറ്റം നമ്മൾ നോക്കണം. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 31-ാം തിരുവചനം, നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചെന്നാൽക്കുകയും ചെയ്യുന്നു. ഇത് ലോകത്തോടൊപ്പം നാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ദൈവത്തിന്റെ വചനം എന്താണ് പറയുന്നത്? നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. നമുക്ക് നമ്മെ വിധിക്കാനുള്ള അവകാശമുണ്ട്, മറ്റൊരു വ്യക്തിയെയും വിധിക്കാൻ പാടില്ല. ഫരിസേയർ യേശുവിനെ പോലും വിധിക്കുവാൻ നോക്കിക്കൊണ്ടിരുന്നു. അവരുടെ വാക്കുകൾ വളരെ കഠിനമാണ് പലപ്പോഴും. അവർ യേശുവിനെ വിളിക്കുന്നത് ബേൽസെബൂൽ എന്നാണ്, പിശാച് ബാധിതനെന്നാണ്, ഭ്രാന്തനെന്നാണ്, മാനസിക രോഗി എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ സ്വഭാവം ഇപ്പോൾ തന്നെ നമ്മിൽ നിന്നും എടുത്തു കളയാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുക. അവസാനമായി യേശു എന്തിനു വേണ്ടി അവനെ സുഖപ്പെടുത്തി? യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ യേശു പറയുന്നു, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. പോയി ഫലം പുറപ്പെടുവിക്കണം. പ്രിയപ്പെട്ടവരെ, ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയാണ് യേശു അവനെ സുഖപ്പെടുത്തിയത്. ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ചുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരാൻ കർത്താവ് നമ്മളെ വിളിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 22 കർത്താവിന്റെ വചനം പറയുന്നു, നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതിന്റെ ശാഖകൾ മതിലിനു മീതെ മുകളിലൂടെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. നീരുറവയ്ക്കരികെ വളർന്നു നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. ജോസഫിനെ പറ്റി പറയുന്നത് നീരുറവയ്ക്കരികെ നിന്നുകൊണ്ട് വെള്ളം വലിച്ചെടുത്ത് ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വൃക്ഷം, ഫലമുള്ള ഒരു വൃക്ഷം, അതിന്റെ ശാഖകൾ മതിലിന് പുറത്തേക്ക് കിടക്കുന്നു. എന്താണ്? പരിശുദ്ധാത്മ അടുക്കൽ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന നമ്മൾ മതിലിന് മുകളിലൂടെ പടർന്നു കിടക്കുന്നു. സഭയ്ക്ക് പുറത്തേക്കും നമ്മളിലൂടെ അനുഗ്രഹം ഒഴുകുന്നു. സഭയുടെ നാല് കെട്ടിന്റെ പുറത്തേക്ക് പോലും നമ്മിൽ നിന്നും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഒഴുകുന്നു. മതിലിന് മുകളിലൂടെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വൃക്ഷമാണ് ജോസഫെങ്കിൽ എന്നെയും നിങ്ങളെയും ഒരു ജോസഫാകാൻ കർത്താവ് വിളിക്കുന്നു. ഫലം പുറപ്പെടുവിക്കാൻ കർത്താവ് വിളിക്കുന്നു. ലോകത്തിന് മുഴുവൻ ഒരു അനുഗ്രഹമാകാൻ കർത്താവ് വിളിക്കുന്നു. I will bless you and you will be a blessing. Abraham, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ എത്രയോ നന്മകൾ തന്നിരിക്കുന്നു, ഞാനതെല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ഫലം പുറപ്പെടുവിക്കാൻ ഞാൻ പരാജയപ്പെട്ടു പോയി, എന്നോട് ക്ഷമിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പകരം ഈ നിമിഷം മുതൽ നമുക്ക് ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ഫലം പുറപ്പെടുവിക്കാനുള്ള അവിടത്തെ ആഹ്വാനം ഞാൻ സ്വീകരിക്കുന്നു. പരിശുദ്ധാത്മാവാകുന്ന നദി എൻ്റെ മേലുണ്ട്, ദൈവവചനം എൻ്റെ മേലുണ്ട്, അഭിഷേകമുണ്ട്. ഞാൻ നന്ദി പറയുന്നു കർത്താവേ. തായ്തണ്ടാകുന്ന അങ്ങയോട് ചേർന്ന് നിന്ന് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമതയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നീ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ, അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.